Hi hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ രാവിലെ ഒരു 5:30 ആയപ്പോഴത്തേക്ക് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ മുറ്റമൊക്കെ തൂത്തായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു കുറച്ച് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് പിന്നെ മുറ്റം തൂക്കുന്നതെന്നും കാണിക്കാഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞിട്ട് മുടിയുടെ ഉടക്കെല്ലാം ഒന്ന് കളയാമെന്ന് വിചാരിച്ചിട്ട് വെളിയിലോട്ട് വന്നിരുന്നതാണ്. അപ്പോൾ ഭയങ്കര ഉടക്കാണ് മുടിക്ക്. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ മുടിയുടെ തുമ്പത്തുനിന്ന് ഇങ്ങനെ എടുത്തിട്ട് മുകളിലോട്ട് എടുക്കുവാണെങ്കിൽ പെട്ടെന്ന് ഉടക്കെടുക്കാമെന്നിങ്ങനെ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ മുടിയുടെ ഉടക്കെല്ലാം കളയുവാണ്. രാവിലെ ഞാൻ തല നനച്ച് കുളിക്കത്തില്ല, വൈകിട്ടാണ് തല നനയ്ക്കുന്നത്. അപ്പോൾ രാവിലെ തല നനച്ച് കുളിച്ച് കഴിഞ്ഞാൽ പിന്നെ കുറേ നേരം എടുക്കത്തില്ലേ ഉണങ്ങി കിട്ടാനായിട്ട്. അപ്പോൾ അത്രയും സമയം മുടി ഇങ്ങനെ അഴിച്ചിട്ടേക്കേണ്ടി വരും. അപ്പോൾ പിന്നെ അടുക്കളയിലൊക്കെ ഓരോ ജോലി ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെ ഇപ്പോൾ ഭയങ്കര മുടി കൊഴിച്ചിലും കൂടെ ആയതുകൊണ്ട് ഇങ്ങനെ പൊഴിഞ്ഞൊക്കെ വീഴും. അപ്പോൾ അതിലും നല്ലത് ഇതേപോലെ രാവിലെ ഇങ്ങനെ ഉടക്ക് കളഞ്ഞ് കെട്ടി വെക്കുവാണെങ്കിൽ അതാണ് നല്ലത്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞ് കാശിക്കുള്ള കുറുക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അമൃതം പൊടി വെച്ചിട്ടാണ് കുറുക്ക് ഉണ്ടാക്കിയത്. പിന്നെ കുറച്ച് തുണിയൊക്കെ കഴുകാനായിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ഇന്നലെ കഴുകി വെച്ച തുണിയായിരുന്നു. പിന്നെ നൂത്തിടാനായിട്ട് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അങ്ങ് നേരെ ഇരുട്ടിപ്പോയി. അപ്പോൾ പിന്നെ ഇന്ന് നൂത്തിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് കുറച്ചും കൂടെ നല്ല വെള്ളം എടുത്തിട്ട് അതൊന്ന് ഒന്നും കൂടെ ഒന്ന് കഴുകിയിട്ട് നൂത്തിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ കഴുകി കഴിഞ്ഞപ്പോഴത്തേക്ക് കാശി ഉണർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പം കാശിയുടെ കാര്യങ്ങൾ നൂത്തിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നലെ വൈകിട്ട് മേടിച്ച പൊറോട്ടയും എന്തോ മോനെ. അപ്പോൾ ഞാൻ വോയിസ് കൊടുത്തോണ്ടിരുന്ന സമയത്ത് കാശി എൻ്റെ അടുത്ത് ഇരുന്ന് കളിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടല്ല കേട്ടോ വോയിസ് കൊടുക്കുന്നത്. കുറച്ച് നേരമൊക്കെ വോയിസ് കൊടുക്കുമ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ ജോലികളൊക്കെ കാണും. ചിലപ്പോൾ കാശിയുടെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകേണ്ടി വരും. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ 1-2 ദിവസം കൂടുമ്പോൾ വ്ളോഗ് ഇടുന്നത്. ഞാൻ ഡെയിലി ഇടണമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ കുറച്ച് സമയം വേണ്ടി വരും എഡിറ്റ് ചെയ്യാനും വോയിസ് കൊടുക്കാനും ഒക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചു 1-2 ദിവസം വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് രാവിലെ കഴിക്കാനായിട്ട് പുട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് പുട്ടും പിന്നെ ചൂടാക്കിയ പൊറോട്ടയും ബീഫും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാശിക്ക് കൊടുത്തതിൻ്റെ ബാക്കി ഞാനങ്ങ് കഴിക്കും. ഞാനും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഒരുമിച്ച് അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കാശിക്ക് കൊടുത്തിട്ട് അതിൻ്റെ ബാലൻസ് വരുന്നത് അങ്ങ് കഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ കുറച്ച് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് വെള്ളം വേണമെന്നും പറഞ്ഞ് പിന്നെ അകത്തോട്ട് പോയി. അപ്പോൾ അടുക്കളയിൽ നിന്ന് അമ്മയുടെ അടുത്ത് നിന്ന് വെള്ളം മേടിക്കാൻ പോയതാണ്. അപ്പോൾ അമ്മ ഗ്ലാസ്സിലാണ് കൊടുത്തത്. അപ്പോഴത്തേക്ക് കുപ്പിയിൽ മതിയെന്ന് പറഞ്ഞിട്ട് പിന്നെ കുപ്പിയിൽ കൊടുത്തു വിട്ടാണ്. അപ്പോൾ നിങ്ങളാരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെല്ലൈക്കൺ വരും. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ആക്കിയിട്ടിരുന്നാൽ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ കാശി കഴിച്ച് കഴിഞ്ഞ് പിന്നെ അങ്ങ് അകത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു.
പിന്നെ ഞാൻ അവിടെ ഇരുന്ന് ബാക്കി പൊറോട്ടയും ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോഴത്തേക്ക് അകത്ത് പോയി അവൻ്റെ കളിപ്പാട്ടം ഒരു താറാവിനെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുവാന്ന് മനസ്സിലായി. അപ്പോൾ വീഡിയോയിൽ കാണിക്കാനായിട്ട്, നിങ്ങളെയൊക്കെ കാണിക്കാനായിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ Kollam ത്ത് അക്വാ ഫെസ്റ്റ് കാണാൻ പോയ സമയത്ത് മേടിച്ച താറാവാണ് കേട്ടോ. ഇതിന് 50 രൂപയെങ്ങാണ്ടേ ഉള്ളായിരുന്നു. പക്ഷെ കുറേ നാളായി വാങ്ങിച്ചിട്ട് ഇങ്ങനെ പന്നലായി, ഒട്ടും പന്നലായിട്ടില്ലായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഉത്സവത്തിന് പോയപ്പോഴത്തേക്ക് ഒരു പൂച്ചയെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാറ്റൊക്കെ അങ്ങ് പോയി, അതങ്ങ് പന്നലായി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയം അവിടെയൊക്കെ ഇരുന്നെയാണ്. അപ്പോൾ കാശിയെ കുറച്ച് കഴിഞ്ഞ് കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു. പൂച്ച ഇഷ്ടമാണോ? അപ്പോൾ കുറച്ച് കഴിഞ്ഞ് കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആഹാരം കഴിച്ചതല്ല ഉള്ളൂ. അപ്പോൾ അത് ഒരു 9:30 ആയിട്ട് കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടും കൂടെ അവിടെ ഇരുന്ന് കളിക്കുകയൊക്കെ ചെയ്തതാണ്. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് പിന്നെ തുണി നേരത്തെ കഴുകിയതുണ്ടായിരുന്നല്ലോ, അത് നൂത്തിടണം. അല്ലെങ്കിൽ പിന്നെ അത് അവിടെ ഇരുന്നാൽ ഞാൻ ചിലപ്പോൾ മറന്നു പോകും. അപ്പോൾ അങ്ങ് അത് നൂത്തിടാമെന്ന് വിചാരിച്ചു. പിന്നെ ടെറസിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ കുറച്ച് തുണികളൊക്കെ ഉണങ്ങിയതും കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും പറക്കിയിട്ട് പുതിയ തുണിയൊക്കെ നൂത്തിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിങ്ങനെ മഴയാണെങ്കിലും വെയിലാണെങ്കിലും ടെറസിൽ തന്നെയാണ് കേട്ടോ തുണിയൊക്കെ നൂത്തിടുന്നത്. അപ്പം വെയിലാണെങ്കിൽ പിന്നെ വെയിലായിട്ട് കളറൊക്കെ മങ്ങിപ്പോത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ടെറസിൽ തന്നെയാണ് തുണിയൊക്കെ നൂത്തിടുന്നത്. പിന്നെ ഞാൻ ഇന്ന് അമൃതം പൊടി വെച്ചുള്ള അവലീസ് പൊടി ഉണ്ടാക്കുന്ന റെസിപ്പി കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ മുമ്പൊരു വ്ളോഗിൽ കണ്ടിട്ട് ചെയ്ത് നോക്കിയതാണ്. ഒരു കവർ എടുത്തിട്ട് അവലീസ് പൊടി ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ പിന്നെ ഉണ്ടാക്കിയപ്പോൾ ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്തതാണ്. അമൃതം പൊടി വെച്ചിട്ട് പുട്ടും ഒക്കെ ഉണ്ടാക്കാം. കുറുക്ക് മാത്രമല്ല പുട്ടൊക്കെ ഉണ്ടാക്കാം. അങ്ങനെ നമുക്ക് ഈ ഇലയപ്പമൊക്കെ ഉണ്ടാക്കുന്നതിലൊക്കെ അമൃതം പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറുക്ക് മാത്രം ഉണ്ടാക്കിയാൽ അത് തീരത്തില്ല. അപ്പോൾ ഒരു കവർ പൊടിക്ക് 3 മാസത്തെ എക്സ്പയറി മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമ്മൾ ഇതേപോലെ അവലീസ് പൊടിയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ കുറച്ച് നാളും കൂടെ അത് നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതുണ്ടാക്കുന്ന വീഡിയോ കാണിക്കുന്നുണ്ട്. അപ്പോൾ തുണിയെല്ലാം കഴുകിയിട്ട് ഞാൻ നേരെ പോയി അതുണ്ടാക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഒരു കവർ അമൃതം പൊടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഉണ്ടാക്കി വെച്ചാൽ നമുക്കത് കഴിക്കാനൊരു ഇത് തോന്നത്തില്ല. അപ്പോൾ ഒരു കവറൊക്കെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് എടുത്ത് കഴിക്കാമല്ലോ. ഇതിപ്പോൾ 1/2 കിലോ പൊടിയല്ല ഉള്ളൂ. പിന്നെ കുറച്ച് തേങ്ങ തിരിക്കിയതും പിന്നെ നെയ്യ് വേണം, കപ്പലണ്ടി വേണം. എന്നിട്ട് ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി വെക്കുമ്പോഴത്തേക്ക് നല്ലൊരു കട്ടിയുള്ളത് വെക്കാനായിട്ട് നോക്കണം. അമൃതം പൊടി ആയതുകൊണ്ട് തീരെ കട്ടിയില്ലാത്തതുകൊണ്ട് കരിയാനും ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു കട്ടിയുള്ള ഉരുളിയാണ് എടുത്തത്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് നന്നായിട്ട് ചൂടായി വരുമ്പം അതിലേക്ക് കപ്പലണ്ടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് കളർ മാറി വരുമ്പോഴത്തേക്ക് തേങ്ങ തിരികിയതും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഒരുപാടൊന്നും മൂപ്പിച്ചെടുക്കണ്ട, ഒന്ന് ഒരു ചെറിയ ബ്രൗൺ കളർ ആവുന്നത് വരെ.
ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് ഈ കപ്പലണ്ടിയും തേങ്ങ തിരികിയതും കൂടെ ഒന്ന് ഒരു പാത്രത്തിലോട്ട് അങ്ങ് മാറ്റണം. മാറ്റി കഴിഞ്ഞിട്ട് ഈ അതേ ഉരുളിയിലോട്ട് തന്നെ അമൃതം പൊടി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒരു കവർ അമൃതം പൊടി മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ആദ്യവും ഞാൻ അങ്ങനെയാണ്, ഒരു കവർ മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. അപ്പോൾ അത് നല്ല ടേസ്റ്റ് ആയതുകൊണ്ടാണ് പിന്നെയും ഉണ്ടാക്കുന്നതും പിന്നെ വീഡിയോയിൽ കാണിക്കാമെന്നും വിചാരിച്ചത്. അപ്പോൾ ഇതായി വന്നിട്ടുണ്ട്. ഇനി ഒരു ഇതേ പാത്രത്തിലോട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്.
എന്നിട്ട് ഇത് നേരിട്ട് നെയ്യൊന്നും ഒഴിക്കേണ്ട, നെയ്യൊന്നും ഒഴിക്കാതെ നേരിട്ട് തന്നെ അമൃതം പൊടി പൊട്ടിച്ച് ഈ ഉരുളിയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് മൊത്തത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു 15 മിനിറ്റോളം മതി. അപ്പോൾ ഈ 15 മിനിറ്റും തീ മാക്സിമം കുറച്ച് തന്നെ ഇടണം. അമൃതം പൊടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇങ്ങനെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഇതേപോലെ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. അപ്പോൾ നെയ്യ് ഒഴിക്കുന്ന സമയത്ത് അതിങ്ങനെ ചെറുതായിട്ടൊന്ന് കട്ട കട്ടയാവും. അതൊക്കെ തവി വെച്ചിട്ട് ഒന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ 2-3 വട്ടം ഇതേപോലെ ഇങ്ങനെ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നെയ്യ് ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും കിട്ടും. പിന്നെ ഇങ്ങനെ അടുക്കിയൊക്കെ പിടിക്കാതിരിക്കാനായിട്ടാണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങയും കപ്പലണ്ടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ അമൃതം പൊടിയുടെ കളറും ഒന്ന് മാറി വരുമ്പോഴത്തേക്ക്, ഒന്ന് ബ്രൗൺ കളർ പോലെ ആയി വരുമ്പോഴത്തേക്ക് ഇത് മാറ്റാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്ക് ഒരു കുപ്പിയിലോട്ട് ഇട്ട് വെക്കാം. ഇതിപ്പോൾ നമുക്ക് കുറച്ച് നാളൊക്കെ എടുക്കാനായിട്ട് പറ്റും, പെട്ടെന്ന് പന്നലായൊന്നും പോകത്തില്ല. അപ്പോൾ അത് പിന്നെ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നന്നായിട്ട് ചൂടാറിയപ്പം കുപ്പിയിലിട്ട് വെക്കുകയാണ് ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ അത് തണ്ണിമത്തൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പീസും കൂടെ ഉള്ളായിരുന്നു. അപ്പോൾ അത് എടുത്ത് കാശി കഴിക്കാൻ കൊടുക്കാനായിട്ട് എടുത്തതാണ്. അപ്പോൾ പിന്നെ ഈ ഒരു പീസും കൂടെ ഉള്ളതായതുകൊണ്ട് അത് ഞാൻ മൊത്തത്തിൽ ഇങ്ങ് എടുത്തു. അവന് പുറത്ത് ചൂടിൻ്റെ കുരുക്കൾ ചെറുതായിട്ടൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ ഇങ്ങനെ ഫ്രൂട്ട്സ് കൊടുക്കണമെന്ന് ഹോസ്പിറ്റലിൽ പോയപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിലും ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഇതിങ്ങനെ അത് കൊടുക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ കൂടുതലും തണ്ണിമത്തൻ തന്നെയാണ് വാങ്ങുന്നത്. അപ്പോൾ ഇതിലാകുമ്പോൾ ഒരുപാട് വെള്ളത്തിൻ്റെ അംശം ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് അത് കഴിക്കുന്നത് നല്ലതല്ലേ, അതുകൊണ്ടാണ് അത് കൂടുതലായിട്ട് വാങ്ങുന്നത്.
അപ്പോൾ അത് നല്ല തണുപ്പായിരുന്നു, ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതല്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ തോടെല്ലാം ഞാൻ ചെത്തി കളഞ്ഞിട്ട് ഇതേപോലെ കട്ട് ചെയ്തിട്ട് കുറച്ച് നേരം ഭയങ്കര തണുപ്പോടെ കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടാണ് കൊടുത്തത്. അപ്പോൾ അത് ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതവിടെ അടച്ചു വെച്ചിട്ട് അപ്പോൾ കാശി അവിടെ ഹാളിലിരുന്ന് TV കണ്ടുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അവൻ്റെ ഡാർക്ക് ഫാൻറ്റസിയുടെ ഒരു ബിസ്ക്കറ്റ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് കഴിക്കാനായിട്ട് കൊടുത്തതാണ്. അപ്പോൾ അത് തനിയെ പൊട്ടിച്ചോളാന്ന് പറഞ്ഞു. അങ്ങനെ തനിയെയൊക്കെ പൊട്ടിച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് TV ഒക്കെ കണ്ട്.
അപ്പോൾ
കാശിയെ പിന്നെ അതിന് മുന്നേ പോയി കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പറയാനായിട്ട് വിട്ടുപോയി. അപ്പം കുളിപ്പിച്ചിട്ടാണ് പിന്നെ TV കാണിക്കാനായിട്ട് അങ്ങോട്ട് ഇരുത്തിയത്. അപ്പോൾ അവിടെ നിന്ന് ബിസ്ക്കറ്റൊക്കെ കഴിക്കുവാണ്. പിന്നെ ബിസ്ക്കറ്റൊക്കെ കഴിച്ച് കഴിഞ്ഞ് പാട്ട് പാടുന്നുണ്ട്. അപ്പോൾ പാട്ട് പാടുന്നതൊക്കെ വീഡിയോ ഞാൻ വീഡിയോയിൽ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ വോയിസ് കൊടുക്കാം കേട്ടോ. അവൻ പാട്ട് പാടുന്നതൊക്കെ കാണിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് വോയിസ് കൊടുക്കാം.
ആയി ആയി. പോമ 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 ഇണ്ടി ഇട്ടി ഇട്ടി
പാട്ട് പാട്.
ഇട്ടി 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 ഇട്ടി. പോമ പോ
തിരിഞ്ഞാടാ തിരിഞ്ഞാടാ.
പോമ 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 ഇട്ടി ഇട്ടി ഇട്ടി.
ഇപ്പോൾ എന്തിനെ പറ്റി പാട്ട് പാടാൻ പറയുവാണെങ്കിലും ആ വാക്കിങ്ങനെ കുറേ വട്ടം പറഞ്ഞിട്ടാണ് കേട്ടോ പാട്ട് പാടുന്നത്. അവനങ്ങനെ പാട്ട് പാടുന്ന രീതിയിലൊന്നും അത്രയ്ക്കൊന്നും ഇതായില്ലല്ലോ. അപ്പോൾ അവന്റേതായ ഭാഷയിലൊക്കെ അങ്ങ് പാടുവാണ്. അപ്പോൾ വിദ്യയെ പറ്റി പാട്ട് പാടാൻ പറയുമ്പോഴാണ് ഇത്തി ഇത്തി എന്നും പറഞ്ഞ് പാടുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞൊരു സർബത്ത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കസ്കസും പഞ്ചസാരയൊക്കെ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കുതിർന്ന് വന്നപ്പോഴത്തേക്ക് കുറച്ച് വാനില എസൻസും ഒക്കെ ചേർത്തിട്ട് പിന്നെ പാലും ഒഴിക്കുന്നുണ്ട്. പിന്നെ പാലിൻ്റെ ആ ഒരു കട്ടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സർബത്ത് ഇടയ്ക്കിങ്ങനെ ഉണ്ടാക്കാറുണ്ട് ഇവിടെ.
മുമ്പ്
അപ്പോൾ ഞങ്ങൾ കടയിലൊക്കെ പോകുമ്പോഴാണ് കുടിക്കുന്നത്. ഇതിപ്പോൾ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പം ഇടയ്ക്കിങ്ങനെ വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഉച്ചക്കലത്തേക്കുള്ള കറിക്കൊക്കെ എടുക്കുവാണ്. അപ്പോൾ ഇന്നിവിടെ തീയലും വെക്കുന്നുണ്ട്, പിന്നെ ക്യാബേജ് തോരനൊക്കെയാണ് വെക്കുന്നത്. അപ്പോൾ ഇതേപോലെ പച്ചക്കറി മേടിക്കുമ്പോഴത്തേക്ക് ഓരോന്നും ഇതേപോലെ സെപ്പറേറ്റ് കവറുകളിലാക്കി ഇങ്ങനെ കെട്ടി വെക്കാറുണ്ട്. കറിവേപ്പില വേറൊരു കവറിൽ, പിന്നെ പച്ചമുളകും തക്കാളിയും ഒക്കെ ഒരു കവറിൽ, പിന്നെ അതേ കണക്ക് പിന്നെ ഈ സാമ്പാറിനൊക്കെ ഇടുന്ന പച്ചക്കറികളുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ സെപ്പറേറ്റ് ഒരു കവറിൽ അങ്ങനെയൊക്കെയാണ് വെക്കുന്നത്. അപ്പോൾ ക്യാബേജ് തോരനുള്ള ക്യാബേജ്, പിന്നെ തീയൽ വെക്കാനുള്ള വഴുതനങ്ങ, വെണ്ടയ്ക്ക, പിന്നെ തക്കാളി, പിന്നെ അങ്ങനത്തെ എല്ലാം എടുത്തതാണ്.
6 10 10 10
പിന്നെ ഉരുളക്കിഴങ്ങും സവാളയും അപ്പുറത്തെ അടുക്കളയിലാണ് വെച്ചിരിക്കുന്നത്.
10.
അപ്പോൾ അതും അവിടുന്ന് പോയി എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ ഇവിടെ സാധാരണ തീയൽ വെക്കുമ്പോഴത്തേക്ക് ഉരുളൻകിഴങ്ങും പിന്നെ സവാളയുള്ളിയും പച്ചമുളകും തക്കാളിയും പിന്നെ വെണ്ടയ്ക്കയും വഴുതനയും കൂടാണ് മെയിനായിട്ട് ഇടുന്നത്. പിന്നെ വെണ്ടയ്ക്കയും ഇല്ലെങ്കിൽ അത് ഇടാതെ തന്നെ അങ്ങ് വെക്കും. അപ്പോൾ ഇതിപ്പോൾ ഇത് ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ തലേ ദിവസം പച്ചക്കറി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം ഇടാൻ ഇട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം കൂടി ഇട്ടിട്ട് തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ അത് എല്ലാം കൂടെ ഒന്ന് കഴുകി എടുക്കുന്നുണ്ട്. ഇതിപ്പോൾ 100 രൂപയുടെ പച്ചക്കറി മേടിച്ചിട്ട് പിന്നെ അഡീഷണലായിട്ട് ഉരുളക്കിഴങ്ങും സവാളയുള്ളിയൊക്കെ തൂക്കി വാങ്ങിക്കാറാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു വലിയ ക്യാബേജിൽ നിന്ന് അവർ പീസാക്കിയാണല്ലോ തരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ആ കത്തിയിലെ ഇത് മണ്ണൊക്കെ നന്നായിട്ട് പറ്റിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് ഇളക്കി കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതേപോലെ എത്ര കറി വെക്കുന്നുണ്ടോ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ വെജിറ്റബിൾസും ഒരുമിച്ച് എടുത്തിട്ട് അതിൻ്റെ തോലെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി ഒരുമിച്ച് തന്നെ ഇങ്ങനെ കഴുകിയെടുക്കാറാണ് ചെയ്യുന്നത്. ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ചെയ്യാനായിട്ട് നിൽക്കാറില്ല. അപ്പോൾ ജനലേ കൂടെ നന്നായിട്ട് വെയിലടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ എടുത്തപ്പോൾ എനിക്കറിയായിരുന്നു വെയിലടിക്കുന്നുണ്ടെന്ന്. പിന്നെ എഡിറ്റ് ചെയ്യാനായിട്ട് എടുത്തപ്പോഴത്തേക്കാണ് ചെറിയതായിട്ട് കാണാനൊരു മങ്ങൽ പോലെ ഉള്ളതായിട്ട് തോന്നിയത്. അപ്പോൾ ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേക്ക് വെയിലങ്ങ് മങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് വീഡിയോ നന്നായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെണ്ടയ്ക്കയും വഴുതനയും പിന്നെ സവാളയുള്ളിയും തക്കാളിയും പച്ചമുളകും എല്ലാം കൂടെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള കറിവേപ്പിലയെല്ലാം ഒരുമിച്ച് തന്നെ കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്യാബേജ് മെഴുക്കുവരട്ടിയൊക്കെ ഞാൻ മിക്കപ്പോഴും വീഡിയോയിൽ കാണിക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ വീഡിയോ കാണിച്ചിട്ടില്ല. പിന്നെ തീയലിൻ്റെ വീഡിയോ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ തീയൽ ഇന്ന് വറുത്തരച്ച പൊടിയിട്ടാണ് വെക്കുന്നത്. അപ്പോൾ വറുത്തരച്ച പൊടിയിട്ട് ഞാൻ തീയൽ വെക്കുന്നത് ഇതേപോലെ വരെ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ അതൊന്ന് വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ചിട്ട് അത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ തീയലിന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ക്യാബേജ് തോരൻ അരിഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ സാധാരണ മെഴുക്കുവരട്ടികൾ വെക്കുന്നതിനേക്കാളും ക്യാബേജ് വെക്കുമ്പോഴത്തേക്ക് 2 ഇൻഗ്രീഡിയൻസ് അധികം ഇടാറുണ്ട്.
ആണ്.
ഒന്നെന്ന് വെച്ചാൽ ഇഞ്ചി ഇടാറുണ്ട്. ഈ ക്യാബേജും സവാളയും പച്ചമുളകും അരിഞ്ഞിടുന്നതിൻ്റെ കൂട്ടത്തിൽ ചെറുതായിട്ടിങ്ങനെ ഇഞ്ചി അരിഞ്ഞിടാറുണ്ട്. ഒരുപാട് വലിയ കഷ്ണമൊന്നും ഇടണ്ട, ചെറിയ കഷ്ണം ഒരു ഇഞ്ചി ഇടാറുണ്ട്. പിന്നെ അതുണ്ടാക്കുന്ന സമയത്ത് കടുക് പൊട്ടിക്കുന്ന സമയത്ത് കുറച്ച് ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് മൂപ്പിക്കാറുണ്ട്. അപ്പോൾ അടുത്ത വ്ളോഗൊക്കെ ഇടുന്ന സമയത്ത് അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. എന്തായാലും അപ്പോഴാവട്ടെ. ഇപ്പോൾ എന്തായാലും എന്താ തീയൽ വെക്കാനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ ചൂടായി വന്നപ്പോഴത്തേക്ക് കടുകൊക്കെ ഇട്ട് കടുക് പൊട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറിയെല്ലാം ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിലേക്ക് വേണ്ടുന്ന ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് വേണ്ടുന്ന ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. കാരണം അരപ്പിനുള്ള ഉപ്പ് എന്താ വറുത്തരച്ച പൊടി ആയതുകൊണ്ട് തന്നെ ഇവിടെ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഉപ്പ് ചേർത്താണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അരപ്പിനുള്ള ഉപ്പ് അതിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ഉപ്പിടേണ്ട ആവശ്യമില്ല. അപ്പോൾ കുറച്ച് ചമ്മന്തിപ്പൊടിയും അതിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് പച്ചക്കറിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് വേവിക്കാനായിട്ട് വെച്ചത്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഈ അരച്ച അരപ്പും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ തീയലിന് അരച്ച അരപ്പിട്ട് കൊടുത്ത് ഇളക്കിയപ്പോഴത്തേക്കാണ് കുറച്ച് അരപ്പ് കുറവുണ്ടെന്നുള്ളത് മനസ്സിലായത്. അപ്പോൾ പിന്നെ ഞാൻ ഒന്നേന്ന് അരച്ച് ചേർക്കാനായിട്ട് നിന്നില്ല. കുറച്ച് മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ഒക്കെ അങ്ങ് ഇട്ട് കൊടുത്തു. അപ്പോൾ നമുക്കറിയാലോ, ഒരു കറി വെക്കുമ്പോഴത്തേക്ക് എന്തെങ്കിലും കുറവോ കൂടുതലോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇതേപോലെ കുറച്ചും കൂടെയൊക്കെ അങ്ങ് ഇട്ട് കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. അതിൽ പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ല. എന്നിട്ട് കുറച്ച് തിളപ്പിച്ച വെള്ളമാണ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതേപോലെ കറിയൊക്കെ ആയി വരുമ്പോഴത്തേക്ക് പിന്നെ അതിൽ വെള്ളം ചേർത്ത് കൊടുക്കുമ്പം തിളച്ച വെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ കറി പെട്ടെന്നങ്ങ് പന്നലായി പോവും. അപ്പോൾ വെള്ളമൊക്കെ ആവശ്യത്തിന് ചേർത്തിട്ട് അതിൽ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തു. പിന്നെ കറിവേപ്പില ഇട്ടില്ലായിരുന്നല്ലോ, അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് ഇളക്കി. ഇനിയിപ്പോൾ ഇത് ചെറിയ തീയിലൊന്ന് അടച്ചിട്ടിരുന്നാൽ മതി. അപ്പോൾ എല്ലാം ഇപ്പോൾ ഇട്ട പൊടികളെല്ലാം ഒന്ന് റെഡിയായി വരണം. അപ്പോഴത്തേക്ക് ഞാൻ പിന്നെ അടുക്കള വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ കറിയൊക്കെ വെച്ച് കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങ് കൈയോടെ കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കറി അടുപ്പത്തിരുന്ന് ആവുകയും ചെയ്യും. ആ സമയത്ത് തന്നെ അടുക്കളയും അങ്ങ് വൃത്തിയാവുമല്ലോ. അപ്പോൾ പാത്രമൊക്കെ കഴുകുന്നുണ്ട്. പിന്നെ അടുക്കള മൊത്തത്തിൽ വൃത്തിയാക്കുന്നതൊന്നും ഞാൻ കാണിക്കുന്നില്ല, കാരണം ഞാൻ കഴിഞ്ഞൊരു വ്ളോഗിൽ കാണിച്ചായിരുന്നല്ലോ. അപ്പോൾ ഉള്ള പാത്രങ്ങളെല്ലാം കഴുകിയിട്ട് അവിടെ എല്ലാം ഒന്ന് തുടയ്ക്കുന്നുണ്ട്. പിന്നെ ആ ജനലിൽ പുൽത്തൈലം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ വെച്ചിട്ട് അടുക്കളയുടെ ആ ഒരു ടൈൽസിൻ്റെ ഭാഗവും പിന്നെ സിങ്കിൻ്റെ അടുത്തും പിന്നെ ഗ്യാസിൻ്റെ ഇടമൊക്കെ ഒന്ന് തുടയ്ക്കുന്നുണ്ട്. ഗ്യാസ് അടുപ്പിൻ്റെ ഇടമൊക്കെ ഒന്ന് തുടയ്ക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് അടുക്കളയിൽ എന്താ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരുപാട് അങ്ങ് ലെങ്തുള്ള വീഡിയോ ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ഉച്ച വരെയുള്ള കാര്യങ്ങളായിട്ട് നിർത്തി. ഇനി ഈവനിങ് വ്ളോഗൊക്കെ സെപ്പറേറ്റ് ചെയ്യാമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് പിന്നെ ഉച്ച വരെയുള്ള കാര്യങ്ങളെ കാണിച്ചിട്ടുള്ളൂ. പിന്നെ അടുക്കളയൊക്കെ വൃത്തിയാക്കിയിട്ട് പിന്നെ പോയി റൂമിൽ കുറച്ച് ജോലി ഉണ്ടായിരുന്നു. റൂമിൻ്റെ ജനലിലെയും പിന്നെ മൊത്തത്തിലുള്ള ചെലന്തി വലയൊക്കെ ഒന്ന് അഴിക്കണമായിരുന്നു. പിന്നെ തൂത്തിട്ട് തുടയ്ക്കുകയൊക്കെ ചെയ്യണമായിരുന്നു. അപ്പോൾ അതും കൂടെ വീഡിയോയിലൊന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ റൂമിൽ പോയിട്ട് ജനലൊക്കെ ഒന്ന് തുറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കാശിയുടെ കളിപ്പാട്ടങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടന്നതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി പറക്കി വെച്ചു.
പിന്നെ ബെഡ്ഷീറ്റും ഒക്കെ മാറ്റുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ കുറച്ച് എന്താ കഴുകാനുള്ള തുണിയൊക്കെ കിടപ്പുണ്ടായിരുന്നു, പുറത്തൊക്കെ ഇട്ടുകൊണ്ട് പോയ തുണികൾ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകാനായിട്ട് വെളിയിൽ കൊണ്ടിട്ടു. പിന്നെ ഈ ഒരു ചൂല് വെച്ചിട്ട് ജനലിലെ പൊടിയൊക്കെ ഒന്ന് അടിച്ച് കളയുവാണ്. പിന്നെ ചിലന്തി വലയൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ അടിച്ചിട്ടത് കൊണ്ട് തന്നെ ഒരുപാട് പൊടിയുണ്ടായിരുന്നു തൂക്കാനായിട്ട്. അപ്പോൾ പോയി ചൂലെടുത്തുകൊണ്ട് വന്നിട്ട് റൂമൊക്കെ നന്നായിട്ടൊന്ന് തൂത്ത് വൃത്തിയാക്കുന്നുണ്ട്. പിന്നെ തുടച്ചിട്ടുണ്ടായിരുന്നു. തുടയ്ക്കുന്ന വീഡിയോ ഒന്നും ഞാൻ പിന്നെ കാണിച്ചില്ല. ബെഡ്ഷീറ്റൊക്കെ മാറ്റണമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇനി ആ കളിപ്പാട്ടമൊക്കെ മാറ്റി വെച്ചിട്ട് പിന്നെ ബെഡ്ഷീറ്റൊക്കെ മാറ്റണം. അപ്പോൾ അത് തൂക്കുന്ന വീഡിയോയും കൂടെ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോ എൻ്റെ സ്ക്രീനിൽ കൊടുത്തേക്കാം. സമയമുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് എടുത്തു വെച്ച് കാണണേ. അപ്പോൾ അത് കുറച്ച് ലെങ്ത്തുള്ള വീഡിയോ ആണ്. സമയം ഉണ്ടെങ്കിൽ ഒന്ന് കണ്ട് അതും കൂടെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്തൊരു നല്ലൊരു വ്ളോഗിൽ കാണാം.